കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
ഡോ. ഉണ്ണികൃഷ്ണൻ chelakkara സംവിധാനം ചെയ്ത കാലത്തിനൊപ്പം എന്ന ഹ്രസ്വ ചിത്രത്തിന് OMC ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ അവാർഡ് ലഭിച്ചു.
ലഹരിക്കടിമപ്പെട്ട ഒരു യുവാവിന്റെ കോവിഡ് കാല ജീവിതമാണ് സിനിമയുടെ പ്രമേയം. ഇതിന്റെ ഭാഗമായി മാതാപിതാക്കൾ അനുഭവിക്കുന്ന വിഷമങ്ങളും ഇവരുടെ നൊമ്പരപ്പെടുത്തുന്ന ഹ്രസ്വചിത്രമാണ് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്തിട്ടുള്ളത്. മുഖ്യ കഥാപാത്രമായി അഭിനയിക്കുന്ന പിതാവിന്റെ വേഷം മാധ്യമപ്രവർത്തകനായ മണി cheruthuruthy യാണ് അഭിനയിച്ചിട്ടുള്ളത്. കൊച്ചിയിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ പ്രസിദ്ധ സിനിമാ സംവിധായകന്മാരായ അമ്പിളി, പ്രിയനന്ദനൻ, നടി ഭാവന എന്നിവരിൽ നിന്നും സംവിധായകൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, സിനിമയുടെ നിർമ്മാതാവ് ഡോക്ടർ ജയ എന്നിവർ അവാർഡുകൾ ഏറ്റുവാങ്ങി. മികച്ച കാലിക പ്രസക്തിയുള്ളതും സാമൂഹിക സന്ദേശവും നൽകുന്ന സിനിമാ വിഭാഗത്തിലാണ് കാലത്തിനൊപ്പം എന്ന ഈ സിനിമയ്ക്ക് അവാർഡ് ലഭിച്ചത്. ഇതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
OMC ഇന്റർനാഷണലിൻ്റെ ഒരു അവാർഡ് എൻ്റെ സിനിമയ്ക്ക്, കാലത്തിനൊപ്പം എന്ന സിനിമയ്ക്ക് ലഭിക്കുകയുണ്ടായി. ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനവുമുണ്ട്. പ്രത്യേകിച്ച് 2022-ൽ ഞാനിങ്ങനെ ഒരു കഥ എൻ്റെ മനസ്സിൽ രൂപാന്തരപ്പെട്ട് വരുന്നത് തന്നെ കോവിഡ് കാലമായ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു യുവാവിലൂടെയാണ് ഞാൻ ഈ കഥ പറഞ്ഞു പോകുന്നത്. കാരണം ഒരു കാലിക പ്രസക്തിയുള്ളൊരു വിഷയം തന്നെയായിരുന്നു. കാരണം അന്ന് മദ്യത്തിനും മയക്കുമരുന്നും കിട്ടാത്ത ആൾക്കാരിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ഇതിനെ സംബന്ധിച്ചൊരു വലിയ ചർച്ച മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. അപ്പോൾ അത് ഞാനൊരു കർഷക കുടുംബത്തിൽ തന്നെ ഇതിൽ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായിട്ടുള്ള മണി cheruthuruthy യാണ്. ഒരു മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം വളരെ തന്മയത്വത്തോടു കൂടി തന്നെ ഈ ഒരു കഥാപാത്രത്തെ ചെയ്തു. അത് ഒരുപക്ഷെ ഞാൻ അദ്ദേഹത്തിനും കൂടി ഒരു അവാർഡ് കിട്ടണമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ജഡ്ജസ് വളരെ സൂക്ഷ്മം തന്നെയാണ്, വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാണ് അത് നമുക്ക് എന്തായാലും ഈ ഒരു സിനിമ നല്ലൊരു സന്ദേശ സിനിമ എന്നൊരു വിഭാഗത്തിൽ എനിക്ക് ഈ അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
VCV news, Chelakkara.